ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ പുതിയ ഷോപ്പ് ഓപ്പണിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ വിശേഷങ്ങളുമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചത് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം ഓൺലൈൻ ഓർഡേഴ്സിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കൊറിയർ അയക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thanks പറയാണ്. പിന്നെ നമ്മൾ എന്താണ് ഡയറക്റ്റായിട്ട് നമ്മൾ നേരിട്ട് വന്നെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ ടൗണിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡയറക്റ്റ് ഷോപ്പ്, അതായത് നമ്മൾ വലിയ ഷോപ്പായിട്ടൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ഷോപ്പാണ്. നമ്മുടെ ഇവിടുത്തെ ഏരിയയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് നിന്നും കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലൊക്കെ വന്നെടുക്കാൻ വേണ്ടി പറ്റുന്ന ആൾക്കാർക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാതെ നേരിട്ട് വന്നെടുക്കണമെന്ന് ഉള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പം ഇവിടെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സംഭവങ്ങളൊന്നും വലിയ രീതിയിൽ ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്തേക്കുന്നത് ഇതുപോലെ ഒരു വൈറ്റ് ടേബിൾ, അതായത് നമ്മൾ വലിയ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊന്നും ചെയ്യുന്നതിന് പകരം ഇതുപോലെ വൈറ്റ് ഒരു ടേബിൾ പണിയിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ശ്രീഹരി ഫർണിച്ചർ കാഞ്ഞങ്ങാട് ഉള്ള അവർ നമുക്ക് പണിയിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. പിന്നെ ഇതുപോലെ ഒരു സ്റ്റാൻഡ്, ഇത് നമ്മൾ ഡമ്മീസൊക്കെ ഡമ്മീസൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് ഇതേപോലെ ഫിക്സ് ചെയ്യാൻ, ഡിസ്പ്ലേക്ക് വേണ്ടി ഫിക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് സ്റ്റാൻഡും പണിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ബോർഡുകൾ, അതായത് നമ്മൾ റോഡ് സൈഡിൽ ആരോ ആയിട്ട് താഴേക്കാണ് നമ്മുടെ ഷോപ്പിൻ്റെ opening വരുന്നത്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഷെൽഫുകളുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടൻ്റെ തല ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ട് സ്റ്റിച്ച് ഇട്ടേക്കുന്ന ഒരു സ്റ്റിച്ച് ഇട്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊന്ന് വീണതാണേ, അതാണ് കേട്ടോ തലയിലെ മുറിവ് കാണുന്നത്. അതൊക്കെ റെഡിയായി. പിന്നെ അത്രയുമാണ് നമ്മൾ ചെയ്തേക്കുന്ന ഷോപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ചെറിയ ചെറിയ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കുറച്ച് എക്സ്ട്രാ സാധനങ്ങളും അങ്ങനെയൊക്കെ മാത്രമാണ് നമ്മൾ ഷോപ്പിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈൻ സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണിയെല്ലാം തീർന്ന് അങ്ങോട്ടേക്ക് മാറിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ ഡയറക്റ്റ് ഷോപ്പും കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പം ഭയങ്കര ആർഭാടമായിട്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ സാധനങ്ങൾ സെയിലാകണം അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഓൺലൈനിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പീസുകൾ ഡയറക്റ്റായിട്ടും കൂടെ നമുക്ക് സെയിലാക്കാൻ പറ്റിയാൽ അത്രേ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓൺലൈനിലും ചേട്ടൻ ഡയറക്റ്റ് ഷോപ്പിലും കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അപ്പുക്കുട്ടൻ അംഗൻവാടിയിലൊക്കെ പോകാൻ വേണ്ടി തുടങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈൻ ഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാം എന്നുള്ള ആ ഒരു ഇതിൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സെക്ഷനിലേക്ക് ആയിട്ട് മാറിയേക്കുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ വന്നേക്കുന്ന സ്റ്റോക്കിൻ്റെ ഫോട്ടോസ്, ഇത് ശിവാനിയുടെ മെറ്റീരിയലാണ്, 140-ൻ്റെ ലോ റേറ്റിൻ്റെ ഹോൾസെയിൽ പ്രൈസ് കേട്ടോ.
ഷോപ്പിലാണെങ്കിൽ ഇതേ തുണികളും ഇതിലുള്ള എല്ലാ തുണികളും തന്നെ, ഇത് ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടതാണ്, ഇത് നമ്മുടെ കാറ്റലോഗിലുള്ളതാണ്. വീഡിയോ ഒക്കെ ഇടുന്നതിന് മുമ്പേ ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ് ഇത്. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇത് ഫോട്ടോസ് ഫുള്ള് കാറ്റലോഗിൽ ഇടാൻ വേണ്ടി എടുത്തതിന് ശേഷം വീഡിയോ എടുക്കുകയും കൂടെ ചെയ്യണം. അതിനുശേഷം അത് എഡിറ്റ് ചെയ്തിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇതൊക്കെ നമ്മൾ കാറ്റലോഗിലുണ്ട് ഓൾറെഡി. ഇത് കൂടാതെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാം കാറ്റലോഗ് നോക്കി നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഷോപ്പിലാണെങ്കിൽ കാറ്റലോഗിലുള്ളത് ഹോൾസെയിൽ പ്രൈസാണ്. റീറ്റെയിൽ ആയിട്ട് എടുക്കുന്ന റേറ്റാണ് നമ്മൾ ഷോപ്പിലെ ഓരോ മെറ്റീരിയൽസിലും കൊടുത്തിട്ടുണ്ടാവുക. കാരണം നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് എല്ലാവരും ഒന്നും ബിസിനസ് ചെയ്യുന്നവരൊന്നും ആയിരിക്കത്തില്ല, പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ സാധാരണ ഓൺലൈനിൽ കൊടുക്കുന്ന അതേ റേറ്റും റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്ക് റീറ്റെയിൽ ഓൺലൈനിൽ കൊടുക്കുന്ന അതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. അതായത് 10 പീസിൽ താഴെ എടുക്കുമ്പോഴാണ് അതിലുള്ള ഈ നമ്മുടെ ഈ കാറ്റലോഗിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ പെർ പീസ് എക്സ്ട്രാ വരുന്നത്. ആ റേറ്റ് തന്നെയാണ് ഡയറക്റ്റ് വന്നിട്ട് എടുക്കുമ്പോഴും റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അത് ഷോപ്പിൽ വരുമ്പം കറക്റ്റായിട്ട് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, എത്ര പീസ് എടുക്കുമ്പോൾ എത്ര റേറ്റ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർ പർച്ചേസ് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുമ്പോൾ കാഞ്ഞങ്ങാട് മെയിൻ സിറ്റി വരുന്നത്. നമ്മുടേത് നമ്മൾ കുറച്ചുള്ളിലോട്ടുള്ള ടൗണാണ്. ഇവിടെയൊക്കെ വന്ന് എടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അതായത് അമ്പലത്തുകര മടിക്കൈന്ന് കേട്ടിട്ടുണ്ടാവുമായിരിക്കും. പൂത്തക്കാലിനാണ്. അവിടുന്ന് നേരെ അടുത്ത സ്റ്റോപ്പ് പൂത്തക്കാൽ. പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഡയറക്റ്റ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഡയറക്റ്റ് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ കോൾ ചെയ്യാനുള്ള നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. ഡയറക്റ്റ് ഷോപ്പിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാതെ നമ്മുടെ ബിസിനസ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതിൽ വാട്സപ്പാണ് കിട്ടുക, മറ്റേ നമ്പറിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഓൺലൈനായിട്ട് തന്നെ വേണ്ടവർക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കളക്ഷൻസ് എല്ലാം അയച്ചു തരും. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓർഡർ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയ പുതിയ സ്റ്റോക്കുകളൊക്കെ വരുന്നതിനനുസരിച്ച് ഇത് കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടും വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുതിയ ഇങ്ങനെ സ്റ്റോക്ക് എന്താണ് ഷെൽഫിൽ ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഓപ്പണിങ്ങിൻ്റെ 2 ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇതിനകത്ത് ഈ കോഡ്സെറ്റിൻ്റെയൊക്കെ മെറ്റീരിയൽസൊക്കെ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ്, നമ്മുടെ കാറ്റലോഗിൽ ഉണ്ട് അതിൻ്റെയൊക്കെ സ്റ്റോക്കിൻ്റെ ഫോട്ടോസൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം ആ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഷോപ്പിലും മെറ്റീരിയൽസ് ഇതുപോലെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് ഈ ഡമ്മീസൊക്കെ. പിന്നെ ഡമ്മീസ് നമ്മൾ ചെറിയ വിലയിൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയ മേടിച്ചിട്ടുള്ളതാണ്, രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നമ്മൾ മെറ്റേണിറ്റി വെയേഴ്സും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് മെറ്റേണിറ്റി ആയിട്ട് അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഗൗണ് എന്താണ് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഓപ്പണിങ്ങിൻ്റെ തലേ ദിവസം അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാം കൂടെ ബലൂണൊക്കെ വീർപ്പിച്ച് കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡമ്മിയിലെല്ലാം ഓരോ ഡ്രസ്സുകളെല്ലാം ഇടിപ്പിച്ച് സെറ്റാക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മെറ്റേണിറ്റി ഗൗണ് കൂടാതെ നമ്മുടെ മെറ്റീരിയൽസും കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തേക്കുന്ന നൈറ്റീസും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസും ആണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നൈറ്റി മെറ്റീരിയൽസിൻ്റെ കൂട്ടത്തിൽ എമർജൻസി ആയിട്ട് ആർക്കെങ്കിലും നൈറ്റീസൊക്കെ പെട്ടെന്ന് വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ്. ഈ ഒരു ഓൺലൈൻ സ്റ്റോറ് ഇതൊക്കെ നമുക്ക് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, നമ്മൾ പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുപോലെ കുറച്ച് സ്പേസ് ഒന്നും ഇല്ലാതെ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടാണ് ഇവിടം വരെയൊക്കെ എത്തിയതെന്നുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആണ്. പിന്നെ നമ്മൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറ് വെഞ്ചരിച്ച് അച്ഛൻ നമ്മുടെ ബിൽഡിങ് വെഞ്ചരിച്ച് നമ്മുടെ ഓൺലൈൻ സ്റ്റോറും ഡയറക്റ്റ് ഷോപ്പും രണ്ടും ഒരേ ദിവസമാണ് കേട്ടോ നമുക്ക് വെഞ്ചരിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ കാഞ്ഞങ്ങാട് ഫൊറോന പള്ളിയിലെ ഉണ്ണീശോ പള്ളിയിലെ വികാരിയച്ഛനാണ് കേട്ടോ, ജോർജ് അച്ഛനാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ തന്നെ വന്ന് ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടായിയുടെ ഫാമിലിയിലെ ചേട്ടായിയുടെ എന്താ ചിറ്റപ്പന്മാരും ആൻറ്റിമാരും ഒക്കെയാണിത്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ഒരു 9 മണിയോട് കൂടി തന്നെ എത്തി. പിന്നെന്താ, പിന്നെ ഇതാ ഈ ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ടേക്കുന്ന കേട്ടോ നമ്മുടെ ബില്ലിങ് ചെയ്യുന്ന ചേച്ചി, നമ്മുടെ സ്റ്റാഫ്. പിന്നെ ആ ചേച്ചിയാണ് നമുക്ക് എല്ലാ സപ്പോർട്ടും ഇതിനകത്ത് നമ്മളെ മെറ്റീരിയൽസിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ നമ്മളെ എല്ലാ കുറച്ച് ദിവസങ്ങളായിട്ട് ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡും അതേപോലെ തന്നെ ഇതാ ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്, നമ്മുടെ കൊറിയർ അയക്കാൻ പോകുന്നതും അതുപോലെ തന്നെ ചേട്ടായുടെ കൂടെ എല്ലാ കാര്യങ്ങളും ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതും ഒക്കെ ഇവരൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെ ചെന്നാലും ദൈവം ആരെങ്കിലുമൊക്കെ നമുക്ക് ഹെൽപ്പിനായിട്ട് എപ്പോഴും നമുക്ക് തരാറുണ്ട്. ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. ചില സമയത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ തനിയെ ചെയ്യേണ്ടി വരുന്നല്ലോ എന്നൊക്കെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് കിട്ടി. ചേട്ടാന്റെ ഫാമിലിയിൽ നിന്ന് വന്നവരായാലും ശരി, നമുക്കും ഞങ്ങളുടേതാണെങ്കിലും ശരി, അമ്മയും കറക്റ്റ് ടൈമിലൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട്, അത് കൂടാതെ നമുക്ക് എന്താ നമ്മുടെ ഈ റിലേഷൻ എന്നുള്ളതല്ലാതെ നമ്മുടെ ഒരു റിലേഷനും അല്ലാതെ ഞങ്ങളെ കുറച്ച് നാളായിട്ട് മാത്രം കണ്ട് പരിചയമുള്ളതാണ് ഇതുപോലെ ഇത്രയും സ്നേഹമുള്ള നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് തൊട്ട് ചേർന്നിട്ടുള്ള കുറച്ച് പേരെ മാത്രമാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ വലിയ ഫങ്ഷനൊന്നും അല്ലായിരുന്നു.
പിന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് മാഡമാണ് കേട്ടോ ഇത് ഇനാഗുറേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ക്ലിപ്സ് എനിക്ക് കിട്ടിയില്ല. ഞാൻ ആ ഇനാഗുറേറ്റ് ചെയ്യുന്ന സമയത്ത് ആകെപ്പാടെ കിളി പോയൊരവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ടൊക്കെ എടുത്തേക്കുന്ന കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തു തന്നിട്ടുള്ള ചേട്ടനുണ്ടല്ലോ അവിടെ ഒരു നമ്മൾ സ്റ്റുഡിയോയിൽ, നമ്മുടെ അമ്പലത്തുകര സ്റ്റുഡിയോയിലെ ചേട്ടനാണ് എടുത്തത്. ആ ചേട്ടനെ കൊണ്ട് ഞാൻ ഇതിൽ ക്യാമറയിൽ എടുപ്പിച്ചിട്ടുള്ള വീഡിയോസാണ്, ക്യാമറയിലല്ല സോറി ഫോണിൽ എടുപ്പിച്ചിട്ടുള്ള, എൻ്റെ ഫോണിൽ എടുപ്പിച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇതിൽ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ക്ലിപ്സും കൂടെ കിട്ടിയത്. അപ്പോൾ ആ ചേട്ടന് നല്ല ഭംഗിയായിട്ട് ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെ ഫോട്ടോസും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഫുൾ ആൾക്കാരും എല്ലാവരും വന്നവരെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നൈറ്റി മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തു. പിന്നെ എല്ലാവരും തുണിയെടുക്കുന്നു, ബില്ലാക്കുന്നു, അങ്ങനെ അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് പോയി. പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് മാഡം ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങളിവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൊന്നുമല്ല, എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ടൗണിലത്തെ ഓട്ടോ ചേട്ടന്മാരാണേലും കടക്കാരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസ് കൊണ്ടുവരാനും ലോഡൊക്കെ കൊണ്ടുവരുന്ന ചേട്ടന്മാരും കൊറിയർ സർവീസിലെ ആൾക്കാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മുടെ സ്വന്തം ഷോപ്പ് പോലെ തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അപ്പോൾ എല്ലാവർക്കും 1000 thanks. പിന്നെ അപ്പൂസിൻ്റെയും അമ്മുക്കുട്ടിയുടെയൊക്കെ സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് ആരുടെയെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും 1000 thanks പറയാണ്. പേരെടുത്ത് ഞാൻ ആരുടെയും പറയുന്നില്ല ഇതിനകത്ത്. എനിക്ക് ഒരുപാട് പേരോട് ഭയങ്കരമായിട്ട് കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരാളുടെ പേര് പറഞ്ഞാൽ എല്ലാവരുടെയും പേര് പറയേണ്ടി വരും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കത് വിഷമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആരുടെയും പേര് പറയാത്തത് കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് thanks പറയാണ് സപ്പോർട്ട് ചെയ്യുന്നതിന്. പിന്നെ ആ ഫങ്ഷനിൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറേ ദൂരെയുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാവരും അത് കണ്ട് ഫോട്ടോസൊക്കെ കണ്ടപ്പോഴാണെങ്കിലും എല്ലാവരും ഒരുപാട് മെസ്സേജും കമൻസും ഒക്കെ അയച്ച് നമ്മളെ ആ ഒരു നമ്മുടെ ഫാമിലി പോലെ തന്നെ എല്ലാവരും ഒരുപാട് രാവിലെ അന്ന് ഇനാഗ്രേഷൻ്റെ രാവിലെ ദിവസം തന്നെ ഒന്നും പേടിക്കണ്ട മോളെ, ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, സപ്പോർട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഓർത്തിരുന്ന് മെസ്സേജ് അയച്ച് അയച്ച് എന്താ പറയുക, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരോടും ഒരു thanks എന്ന് മാത്രം പറയാനല്ലാണ്ട് എൻ്റെ ഒരു എക്സ്പ്രഷൻ എനിക്കങ്ങനെ എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും അറിയില്ല. അത്രത്തോളം ഭയങ്കര ഹാപ്പിയായി പോയിട്ടുണ്ടായിരുന്നു ഞാൻ. എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി മുമ്പോട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഇവിടുത്തെ ലൊക്കേഷനുള്ളവരെല്ലാം വാങ്ങിക്കുക, നൈറ്റി മെറ്റീരിയൽസ് വാങ്ങിക്കുക. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ കാഞ്ഞങ്ങാട് ആണ് എല്ലാവർക്കും വന്നെടുക്കാൻ കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളതെന്ന് അറിയാം. പക്ഷേ ഞങ്ങൾക്ക് കാഞ്ഞങ്ങാട് സിറ്റിയിലൊന്നും ഇപ്പോൾ തുടങ്ങാനുള്ള ഒരു സാഹചര്യമല്ല കേട്ടോ. കാരണം നമുക്ക് കുഞ്ഞു മക്കളെയൊക്കെ സ്കൂളിൽ വിടാനും കാര്യങ്ങളും ഡെയിലി കൊണ്ടുവരാനും എല്ലാത്തിനും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ചേട്ടായി ഇവിടെ ഒരുപാട് ലോങ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ ഓർഡേഴ്സും എല്ലാം പെൻഡിങ് ആവും. അപ്പോൾ എല്ലാത്തിനും കൂടെ എനിക്കിപ്പോൾ ഒന്നിച്ച് ഓടാനായിട്ടുള്ളൊരു ഇതില്ല.
ഓൺലൈൻ തിരക്കാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ എപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് വർഷമൊക്കെ കഴിയുമ്പം കാഞ്ഞങ്ങാടൊക്കെ തുടങ്ങാൻ പറ്റിയാൽ, നമ്മൾ ദൈവം അനുവദിച്ചാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളിതിവിടെ തൽക്കാലം ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മെമ്പർ എല്ലാവരുമാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊന്നും പേരെല്ലാവരും ഓരോരുത്തരും എനിക്ക് പറഞ്ഞ് തരാനൊന്നും അറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ GST ചെയ്യുന്ന നമ്മുടെ ജോയ് സാറാണ്. പിന്നെ ജോയ് സാറാണ് നമ്മുടെ GSTയുടെ എല്ലാ കാര്യങ്ങളും. ജോയ് സാറും നമ്മുടെ ആൻറ്റിയും ജോളി ആൻറ്റിയും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. അവരൊക്കെ വരുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചേ ഇല്ല. അപ്പോൾ നമ്മൾ ഇത്രയും ചെറിയൊരു കസ്റ്റമറാണ് അവരുടെ, എന്നിട്ട് പോലും നമ്മുടെ ഷോപ്പ് ഓപ്പണിങ്ങിന് അവർ വന്നു. പിന്നെ നമ്മളുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണർ എന്ന് പറയുന്നത് വിദ്യാധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനാണ് കേട്ടോ. അവരും അവിടുത്തെ ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഗൾഫിലാണ്. അവിടെ ഗൾഫിൽ ഇരുന്നുകൊണ്ട് തന്നെ വിളിച്ച് ചോദിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ച് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ആ ചേട്ടനാണ് കേട്ടോ. അപ്പം ധനഞ്ജയൻസ് ബിൽഡിങ് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പേര് വരുന്നത്. ഇവിടെ ഇനിയും കൂടുതൽ കൂടുതൽ റൂംസും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒത്തിരി ഷോപ്പുകാരും ഒക്കെ ഇവിടെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അവർക്കും thanks പറയുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഫാമിലിയിലുള്ള എല്ലാ റിലേറ്റീവ്സിനെയും നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വലിയൊരു ഫംഗ്ഷനായിട്ടൊന്നും നടത്താനുള്ള സിറ്റുവേഷനിലല്ലായിരുന്നു നമ്മൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പിണക്കമൊന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ലൊക്കേഷൻ വേണ്ടവരെല്ലാം കോൾ ചെയ്യാനുള്ള നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഓണർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.